തൃശൂരിൽ വീണ്ടും ഗുണ്ടാ ആക്രമണം. കൊലക്കേസ് പ്രതിക്ക് കുത്തേറ്റു. ആവേശം മോഡൽ റീൽസ് ചെയ്ത കുറ്റൂർ അനൂപിന്റെ കൂട്ടാളി ആക്രു എന്ന് വിളിക്കുന്ന വിപിനാണ് കുത്തേറ്റത്. സംഭവത്തിൽ നാലുപേരെ വിയ്യൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
5 ദിവസം മുൻപ് കുറ്റൂരിൽ വെച്ചായിരുന്നു സംഭവം. 13 വർഷം മുൻപ് നടന്ന ഗജു കൊലപാതക കേസിലെ ഒന്നാം പ്രതിയാണ് കുത്തേറ്റ വിപിൻ. കൊല്ലപ്പെട്ട ഗജുവിന്റെ സുഹൃത്തുക്കളാണ് വിപിനെ ആക്രമിച്ചത്. രാത്രി വീട്ടിൽ നിന്നും വിളിച്ചിറക്കിയായിരുന്നു ആക്രമണം. മുഖത്തും കയ്യിലും ഗുരുതരമായി പരിക്കേറ്റ വിപിനെ ആദ്യം കുറുക്കഞ്ചേരിയിലെ എലൈറ്റ് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും മാറ്റി.
കഴിഞ്ഞ മാസം 30-ാം തീയതി ഞാൻ നാട്ടിലേക്ക് അമ്മച്ചിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് നാട്ടിലേക്ക് വന്നതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലൂടെ നിൽക്കുന്ന സമയത്ത് 1-ാം തീയതി രാത്രി വൈകുന്നേരം ഞാനും ഭാര്യയായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കുറ്റൂരുള്ള ശരത്ത് എന്ന് പറയുന്ന പയ്യൻ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോയി. കുറ്റൂർ പാടത്ത് ഇൽവെക്സിൻ്റെ അവിടെ വെച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ ദീപക് ഡൽവി എന്ന് പറയുന്ന എന്ന രണ്ടുപേര് അവിടെ വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. അവർ സംസാരിച്ചു. ഞങ്ങളവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിൽ യാതൊരു പ്രലോഭനവും കൂടാതെ എന്നെ പിന്നിൽ നിന്ന് ആക്രമിച്ചു. എൻ്റെ പിന്നിലൊരു കുത്തും പിന്നെ എന്തോ പ്രലോഭനം എന്തോ അറിയാം എനിക്കറിയില്ല. അവർ എൻ്റെ നെഞ്ചിൽ കയറി എൻ്റെ കഴുത്തിലും നെഞ്ചിലൊരു കുത്താൻ ശ്രമിച്ചു. അത് ഞാൻ ഒഴിഞ്ഞു മാറി അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു.
സംഭവത്തിൽ 4 പേരെ വിയ്യൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കുറ്റൂർ സ്വദേശികളായ ദീപക്, ശരത് ഡെൽവിൻ, രമേശ് എന്നിവരാണ് അറസ്റ്റിലായത്. ദീപക്കാണ് ഒന്നാം പ്രതി. ഗജുവിനെ കൊലപ്പെടുത്തിയതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പറയുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Thrissur.